ഹലോ, അപ്പോൾ ഞാനും എഡ്വിനും കൂടെ രാവിലെ നമ്മൾ മീൻ പിടിക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ. ഇന്നലെ മഴ പെയ്ത് നമ്മുടെ കണ്ടത്തിലെല്ലാം നിറച്ച് വെള്ളമായിട്ടുണ്ട്. അപ്പോൾ crosbow എടുത്തിട്ടുണ്ട്, ചൂണ്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബൈറ്റ് തുടങ്ങാൻ പോവാണ്. അപ്പോൾ കണ്ടത്തിലൊക്കെ നല്ല വെള്ളമാണ്. അപ്പം നമ്മൾ വേഗം അങ്ങോട്ട് പോവാം, അധികം താമസിക്കുന്നില്ല, fishing വേഗം തുടങ്ങിയേക്കാം. ഹലോ, അപ്പോൾ ഞാനൊരു വരാലിനെ അടിച്ച്. എഡ്വിൻ അവിടെ ചൂണ്ടയിടുമായിരുന്നു. എൻ്റെ ക്യാമറയൊന്നും ഇല്ലായിരുന്നു. ഈ കിണറിനകത്ത് അടിച്ചിട്ടിട്ടുണ്ട്. വാടാ, മൊബൈൽ പിടി. നമുക്കവനെ പൊക്കിയെടുക്കാതെ, വലിയ വലുതല്ല, പിടിച്ചു. എന്നാലും അത്യാവശ്യം തോന്നാനല്ലേ. ഇങ്ങോട്ട് വാടേ. ഹെഡ് ഷോട്ടൊക്കെ ഹെഡ് ഷോട്ട്.
ആ ഉണ്ട്.
ആ കുഴപ്പമില്ല, നമുക്ക് വീട്ടിൽ വരാലിനെ കണ്ടല്ലോ. കുഴപ്പമില്ല, അത്യാവശ്യമുണ്ട്, ഒന്ന് ഉറക്കാനുള്ളതുണ്ട്. രാവിലെ ഒന്ന് കഷ്ടപ്പെട്ടല്ലേ.
മീനടിച്ചിട്ടുണ്ട് കേട്ടോ.
നല്ല മുട്ട മീനാ.
മുഴുത്ത വരാല.
പിന്നെ വരാലൊന്ന് അടിച്ചിട്ടുണ്ട്.
അവൻ അവിടെ ചെന്നു.
അയ്യോ, മുകളിൽ പൊങ്ങി കിടക്കുക. നീ അതിൽ എന്നെ എടുക്കുന്ന വീഡിയോ എടു.
അവൻ അവിടെ ചെന്നു.
പോവാതിരുന്നാ മതി. വലിയ വരാലാണ് കൈ, നല്ല മുട്ട വരാറോ. ഇവിടെ വന്ന്, ഇവിടെ വന്ന്, ഇവിടെ വന്ന് നല്ല അടി അടിച്ചെന്ന് തോന്നുന്നു.
എന്നാ
കുറേ ദിവസമായിട്ട് അവൻ പറ്റിക്കുന്നു അല്ലേ? ആ വരുന്നുണ്ട് കരയ്ക്ക് വന്നാലേ.
പിടിച്ച് കഴിക്കുന്നു. മുഴുത്ത വരാൽ.
അതെനിക്ക് വലിക്കില്ലേ? ആ ഉടക്കി ഇങ്ങോട്ട് മാറി, ഇങ്ങോട്ട് വരാം. ആ സൈസ് സാധനം ഇങ്ങോട്ട് വരാം. അതൊക്കെ കയറി വീഡിയോ.
ഒരു സൈസ് വരാലാട്ടോ. ഉഫ്, എൻ്റെ മോനെ പടപ്പ്.
ആ നീ ചെരുപ്പൂരി അങ്ങോട്ട് തന്നെ പോ. വീഡിയോ
ഗൈസ്, അയ്യോ,
നമ്മുടെ രണ്ടാമത്തെ മീൻ.
ഒരു കിണ്ണങ്കാച്ചി സൈസ് സാധനം കേട്ടോ.
ഇന്ന് ചൂണ്ടയിട്ടൊന്നും കിട്ടില്ല, അറിയില്ല.
crosbow, അത് നമ്മൾ ചതിക്കൂല.
കരക്കോട്ട് നോക്കൂ.
ഇനി അവിടെ ഇരിക്കാൻ, ഞങ്ങളിപ്പോൾ വരാം. ഹെവി സാധനം,
നമുക്ക് അടിക്കുന്ന വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം ഞാനും തന്നെയായിരുന്നു. എഡ്വിൻ അപ്പുറം ചൂണ്ട എറിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മൾ മൊബൈൽ വെച്ചല്ലേ എടുക്കുന്നത്, ഗോപ്രോ ഒന്നും എടുത്തിട്ടില്ല.
കൃത്യം കാണിച്ചു.
അത് നല്ല അത്യാവശ്യം നല്ല സൈസ് ഉണ്ട് കേട്ടോ. നമുക്ക് പിന്നെ ഊരി നമ്മുടെ മറ്റേ ഒരാളിൻ്റെ കൂടെ തന്നെ ഇടാം. വാ.
അതും ഇതും തമ്മിലുള്ള വ്യത്യാസം.
ആദ്യം കിട്ടിയ അവിടെ കിടപ്പുണ്ടേ, പാവം. ഇവനെ ഊരി അങ്ങ് വിട്ടേക്കാം. ഒക്കെ മോനെ,
രക്ഷപ്പെടാനുള്ള എല്ലാ പ്രകടനങ്ങളും നടത്തുന്നു.
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നും
ഒന്നുമില്ല, ഒന്നുമില്ല, എൻ്റെ കൊച്ചിനൊന്നുമില്ല. എന്നെ വീട്ടിൽ കൊണ്ടുപോടാ.
കേട്ടോ. എഡ്വിൻ ചൂണ്ടയേർന്ന് തകർത്തോണ്ടിരിക്കുക കേട്ടോ. ഇന്നലത്തെ മഴയത്ത് നിറച്ച് വെള്ളമല്ലേ, എല്ലായിടത്തോടും വെള്ളമായി. ഇവിടെ ഇഷ്ടം പോലെ നാടൻ വരാൽ നിൽക്കും. ശരിക്കും നമ്മൾ crosbow അടിക്കുന്ന ഇതേ കുഴിക്കാത്ത, അപ്പോൾ അവിടെ ഇറങ്ങി ഒരാൾ തന്നെ നിന്നാലേ ഈ മീൻ പൊങ്ങത്തുള്ളൂ. അതുകൊണ്ടാണ് നമുക്ക് ഈ അടിക്കുന്ന വീഡിയോ എടുക്കാൻ പറ്റാത്ത കേട്ടോ. ഞാൻ ഈ ഫോൺ എൻ്റെ പോക്കറ്റിൽ ഇട്ടേക്കുക, എഡ്വിനോടെ കാശ് കണ്ടിരിക്കുക. അപ്പോൾ മീൻ പൊങ്ങുന്നോളം വരെ നമ്മൾ ഇനി വീഡിയോ കാണുന്നവരെ തെരി തെറിയൊന്നും ഇതിന് കിട്ടുന്നതല്ല. നമ്മൾ ചിലപ്പോൾ അരമണിക്കൂർ ഒരു മണിക്കൂർ ഈ വെയിലും കൊണ്ട് അവിടെ നിന്നിട്ട് നമുക്ക് മീനെ കിട്ടുന്നു. അതുകൊണ്ടാണ് നമുക്ക് അടിക്കുന്ന ഷോട്ട് എടുക്കാത്തത്. ഷോട്ട് എടുക്കാൻ പറ്റുന്ന മാക്സിമം നമ്മൾ എടുക്കുന്നുണ്ട്. എന്നാലും ഇതിനകത്തൊരു വലിയ മീനിനെ കണ്ടോ, പക്ഷെ അവൻ ഇതുവരെ വെള്ളം കടിച്ചില്ല. കുറേ നേരമായിട്ട് അവിടെ നിൽക്കുന്നത്. എന്നാലും ഒന്ന് മാറി നോക്കട്ടെ. ഗൈസ്, അടുത്ത മീൻ അടിച്ചിട്ടുണ്ട്, മുഴുത്ത് വരാം കേട്ടോ. നോക്കൂ,
പക്ഷെ അടുത്ത മീനടിക്ക്.
പോയോ?
ഏയ്,
കുഴപ്പമില്ലാത്തൊരു വരാറാ കേട്ടോ. ആ അങ്ങ് എന്നായിരുന്നു. നമുക്ക് ഈ വീഡിയോ എടുക്കലും ഷൂട്ടും കൂടെ ഒരുമിച്ച് നടക്കുകയില്ല. കാരണം ഒരാൾ ഒറ്റയ്ക്ക് ഇത്ര നല്ല തെളിഞ്ഞ് മീനില്ലേ? മീനുണ്ടല്ലോ. അതിനേക്കാളും മുഴുത്തണോ? ആ കുഴപ്പമില്ലാത്ത
ആ ഉണ്ട് ഉണ്ട്, അത്യാവശ്യം നല്ല ഉണ്ട്. ആ ഉണ്ട്.
സൈസുള്ളതാണ്, സൈസുള്ളതാണ്.
അടുത്ത മീനെ കിട്ടിയിരിക്കുന്ന സുഹൃത്തുക്കളെ, മറ്റേ തന്നെ ഉണ്ട്.
കുഴപ്പമില്ല, നമുക്ക് മുമ്പ് കിട്ടിയ അത്ര ഉണ്ട് കേട്ടോ.
ഇന്ന് നമ്മുടെ ദിവസമാണ്.
അപ്പം നമ്മൾ രണ്ടാമത്തെ നമ്മൾ കൂട്ടിട്ടുണ്ടോ
യഗൂസ് രണ്ടെണ്ണം മുഴുത്തത്, ഒരുത്തൻ ഒരു കുഴപ്പമില്ലാത്ത സൈസ് ഉണ്ട്.
അതല്ലോ ഒരു കുഞ്ഞാപ്പി നല്ല സഹിത്തതാണ്. ചൂണ്ട എടുത്തിട്ട് രാവിലെ ഒരെണ്ണം പ്രവർത്തിക്കുന്നു. നല്ല വെയിലും അവിടെ എത്ര നേരം നിന്നിട്ട് എന്താണ് ചൂണ്ട. ഇനി അവിടെ ഒരുത്തണം ഭയങ്കര അവനും തൂക്കില്ല.
ആക്കത്രേ ഉള്ളൂ. ക്യാ ഹോ ഗയാ? വെടി കിട്ടിയോ?
ചാക്കി നിൽക്കും. അപ്പം നമ്മുടെ രണ്ടാമത്തെ മീനും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അവനെ നമ്മൾ ഊരി എടുത്തിട്ടുണ്ട്.
നല്ല സൈസ് ഉണ്ട് കേട്ടോ, കാണുന്ന പോലൊന്നുമല്ല.
കുറുകി നല്ല വണ്ണമുള്ളതാണ്
എന്താ?
കണ്ടോ. നമ്മൾ ഇന്നത്തെ രണ്ടാമത്തെ മീൻ ഗൈസ്. ബാക്കി രണ്ടാമത് നമ്മൾ ചാക്കി ഇട്ടിട്ടുണ്ട്. ആ അവൻ്റെ അത്ര തന്നെ ഉള്ളോ സൈസ് സാധനം. ആ ഇവനെ എടുത്ത് വെച്ചിട്ടേ നമുക്ക് അടുത്തന്നെ പിടിക്കും. ഒരു വലിയ ഒരുത്തനുണ്ട്, അവനെ നോക്കി നമ്മൾ നിൽക്കുന്നത്. അവനോട് കൊടുക്കാം. നമ്മൾ ഒതുങ്ങുവാണേ കണ്ടോ. അപ്പം അതിനടി ഇറങ്ങി വരുന്നുണ്ടോ?
ആ കണ്ടു കണ്ടു കണ്ടു.
അപ്പുറത്തായി അല്ലേ? ഇവിടെ കിട്ടിയത്
ആ കിട്ടിയെന്നാ തോന്നുന്നത്.
ചെറുതായിട്ട് കണ്ടോളുന്നു.
സൈഡ് കൂടെ ഒരഞ്ഞായിരിക്കുന്നത്.
വെള്ളം കടിക്കുവാണ്.
അത് അവിടെ ഇരിപ്പുണ്ട്.
ആ ലോക്കുള്ളതുകൊണ്ട് ചിലപ്പോൾ ആ സൈഡ് കുടുങ്ങും. മനസ്സിലായോ? ചിലപ്പോൾ ചാടിപ്പോകും.
അത് വേറെണ്ണോ അല്ലേ?
അത് കുഞ്ഞുമത്തിയാ. കുഴപ്പമില്ല, ഇത് വെടിക്കുള്ള. ചിലപ്പോൾ അവിടെ പോയി നിന്നാൽ കാണാൻ പറ്റില്ലായിരിക്കും സാധനം.
അതെയാ,
ഇവിടെ നിന്ന് ഇങ്ങനെ കാണാമെങ്കിൽ അവിടെ ചെല്ലുമ്പോൾ മൊത്തം നയത്തായിരിക്കും.
അവിടെ നിന്ന് കൊടുക്കുവാണെങ്കിൽ.
പോവാണ്.
കയറിയില്ല.
ഇപ്പളാ കയറി.
ഇത് അവിടെ കറങ്ങി നിൽപ്പുണ്ട്, അവിടെ കറങ്ങി നിൽപ്പുണ്ട്.
ഇങ്ങോട്ട് ഇറങ്ങി പോയോ?
ഇല്ല, അവിടെ അവൻ കറങ്ങി വന്നായിരുന്നു.
അങ്ങോട്ട് ഇറങ്ങി.
ഗൈസ് മീൻ കയറി. അവൻ എവിടെ തന്നെ
വീഡിയോ.
ഗൈസ് മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. ആ മുഴുത്താ, മുഴുത്താട്ടോ ഗൈസ്.
ആ, മൂന്നാമത്തെ മീനെ നമ്മൾ അടിച്ച് വീട്ടിട്ടുണ്ട്.
4.
നാലാണ്, മൂന്ന്, ആ നാലാമത്തെ.
ആ
ഞാൻ ഇവിടെ കുറച്ച് നേരമായിട്ട് ഇളകുന്നു.
തിരിച്ചിങ്ങനെ എടുക്കും.
തിരിച്ചൊക്കെ. അതാ നമുക്കിന്ന് കിട്ടിയ നമ്മുടെ നാലാമത്തെ മീനാട്ടോ. വലിയ കുഴപ്പമില്ലാത്ത സാധനം. ഞാൻ പയ്യെ അതിനകത്ത് ഊരി എടുത്തേക്കാവേ. നാലാമത്തെ മീനെ ഊരി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചാക്കാൻ എടുത്തേക്കാവേ.
കണ്ടില്ലേ?
ഇങ്ങോട്ട് പായുന്ന മീനുണ്ടോ? അതിനടിയെ പൊങ്ങിയിട്ട് സാധനം ആവട്ടെ, അവൻ വലിക്കുന്നു. ഉണ്ടോ? ഉണ്ടോ?
കേറിയോ?
ആ, കയറി കയറി കയറി.
മീൻ കേറി ഗൈസ്.
അറിയാ ഉഴക്കിയോ?
അമ്മ അങ്ങ് പോയി. അമ്മ ഇങ്ങാണ്ട് ചെളിക്കത്താണ്ട് കയറി.
അപ്പുറേ കയറി.
അടുത്ത മീൻ.
നല്ല മുനയുള്ളതുകൊണ്ടേ പൂക്കുന്ന കയറി അപ്പുറത്ത് പോയി. അപ്പോൾ നമ്മുടെ അഞ്ചാമത്തെ മീൻ കയറിയിട്ടുണ്ട് കേട്ടോ. ഇതിനെ എളുപ്പമുണ്ട് എടുക്കാം.
സൈഡിൽ കൂടെ.
അപ്പോൾ നമ്മുടെ എന്നിട്ട് അഞ്ചാമത്തെ മീൻ കയറിയിട്ടുണ്ട് കേട്ടോ. അതിനോട് ചാക്കി ഇട്ടേക്കാം. ഇന്ന് ജാഗരയായിരുന്നു, ജാഗര. പാടാണ്, എന്നാലും നോക്കാം. ഇല്ല, മുമ്പ് വാടിപ്പോയി ഉണ്ടായിരുന്നു.
അടിയിലോട്ട് പോയില്ല.
രണ്ടെണ്ണം മണി പോകും അല്ലേ?
അടിയിലോട്ട് പോയില്ലേ സാധനം. ഇങ്ങനെ കുത്തിട്ട് വെള്ളത്തിൻ്റെ
ഉണ്ട്
കിട്ടിയാ?
ഉണ്ട്.
കുഞ്ഞായിരുന്നു. ആ ഒരു വർക്കൊക്കെ ഉണ്ടല്ലേ.
പിന്നെ ഒരു കൊച്ചു കൊടുക്കാം.
അടുത്ത മീൻ സിലോപ്പിയ.
നമ്മുടെ ആറാമത്തെ
ആറാമത്തെ മീൻ.
ആ ചാക്കെടുക്കും. അപ്പോൾ നമ്മുടെ ആറാമത്തെ കുഞ്ഞാപ്പിനെ കണ്ടല്ലോ, ഒരു സിലോപ്പിയ കേട്ടോ. നമ്മൾ ചാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ മീൻപിടുത്തം കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ എത്തിയിട്ടുണ്ട്. നമുക്ക് കിട്ടിയ മീനെ നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു തരാം. കുട്ടാപ്പി ഒന്ന് കാണിച്ചു കൊടുത്തടാ. ഇതാ കിടക്കുന്ന യമണ്ടം വരാലുകൾ കേട്ടോ. രണ്ടെണ്ണം സൈസ് സാധനങ്ങളാണ് കണ്ടോ. അതിനൊന്ന് പിടിച്ച് കാണിച്ചു കൊടുത്തേ, നിങ്ങൾ തിരിച്ചൊക്കെ ഇട്ടേ. രണ്ട് നാല് സിമിട്ട സാധനങ്ങളാട്ടോ. കണ്ടോ, വാ, നല്ല പൊളി സാധനം. മറ്റേ എടുത്തേ, ആ പെടലി കൂട്ടി പിടിക്കടാ. ഒരെണ്ണം നിൻ്റെ കൂടെ. ഏ നല്ല സൂപ്പർ വരാൽ രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു കുഞ്ഞ് സിലോപ്പിയ, ഒരു മൂന്ന് ചെറിയ ചെറിയ ഇതൊന്നും പറയാൻ പറ്റില്ല, അത്യാവശ്യം മുഴുത്ത വരാലാ കേട്ടോ. മൂന്നെണ്ണം. ഇന്നത്തെ മീൻപിടുത്തപ്പം നഷ്ടമില്ലായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ നമ്മളിവിടെ വെച്ച് നിർത്തുക കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും വീഡിയോ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന നമ്മുടെ കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളോട് കൂടിയേക്കണം. അപ്പോൾ വീണ്ടും ഇതുപോലെ ചെറിയ ചെറിയ വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.